ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നവഗ്രഹങ്ങളിൽ ലൗകിക സുഖം, പ്രണയം, വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യം, രതിസുഖം, ആഡംബര വസ്തുക്കൾ, വാഹനങ്ങൾ, ഊഹക്കച്ചവടം, ഭാഗ്യം, ലോട്ടറി തുടങ്ങിയവയുടെ എല്ലാം കാരകനായ ശുക്രൻ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി താൻ ഇപ്പോൾ സഞ്ചരിക്കുന്ന മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ശുക്രൻ അവിടെ മെയ് പതിനെട്ടാം തീയതി വരെ സഞ്ചരിക്കും. മേടരാശി എന്നത് രാശിചക്രത്തിലെ ആദ്യ രാശി ആകുന്നു. ഈ രാശിയുടെ അധിപൻ ചൊവ്വയാകുന്നു. ധൈര്യം, വീര്യം, ഊർജം, പരാക്രമം എന്നിവയുടെ എല്ലാം ആധിപത്യം വഹിക്കുന്ന ചൊവ്വയുടെ ഈ രാശിയിലേക്കാണ് സൗന്ദര്യം, പ്രണയം, ലൗകിക സുഖം, ധനം, ആഭരണം എന്നിവയുടെയെല്ലാം ആധിപത്യം വഹിക്കുന്ന ശുക്രൻ പ്രവേശിക്കുന്നത്. ചൊവ്വ എന്നത് ശുക്രന്റെ സമൻ ആകുന്നു. ശുക്രന്റെ ഈ രാശിമാറ്റം ഓരോ രാശിജാതർക്കും എന്തെല്ലാം അനുഭവങ്ങൾ ജീവിതത്തിൽ വരുത്തും എന്നാണ് ഈ എപ്പിസോഡിൽ നാം വിശകലനം ചെയ്യുന്നത്. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്നത്. ഈ രാശിജാതരുടെ രണ്ടാം ഭാവാധിപനാണ് ശുക്രൻ. രണ്ടാം ഭാവം എന്നാൽ ധനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ആ ധനാധിപനായ ശുക്രൻ ഈ രാശിജാതരുടെ ഒന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. കൂടാതെ ശുക്രൻ ഈ രാശിജാതരുടെ ഏഴാം ഭാവത്തിന്റെയും ആധിപത്യം വഹിക്കുന്നു. ഏഴാം ഭാവം എന്നത് പ്രണയം, വിവാഹം, ദാമ്പത്യം എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. അപ്പോൾ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ആയ ശുക്രൻ ജന്മത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ നേട്ടങ്ങൾ, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകുന്നു. കൂടാതെ വിവാഹാലോചനകൾ തേടുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. കൂടാതെ ബിസിനസ് മേഖലയിലും നല്ല പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകും. പങ്കാളിത്ത ബിസിനസ്, ക്രയവിക്രയങ്ങൾ എന്നിവ ഈ സമയത്ത് ഉണ്ടാകും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം ഏറെ അനുയോജ്യമാകുന്നു. സർവോപരി ശാരീരികവും മാനസികവും ആയ ക്ഷേമം, സൗഖ്യം, സന്തോഷം എന്നിവ ശുക്രൻ ഈ രാശിജാതരുടെ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ്. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ഇടവക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാണ് ശുക്രൻ. കൂടാതെ ഇവരുടെ ആറാം ഭാവാധിപനും ശുക്രനാകുന്നു. ആറാം ഭാവാധിപൻ എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. ശുക്രൻ പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുവിജയം, കടങ്ങളിൽ നിന്നും മോചനം, രോഗങ്ങളിൽ നിന്നും ആശ്വാസം എന്നിവ ഉണ്ടാകും. പന്ത്രണ്ടാം ഭാവം ചെലവിന്റെ ഭാവം ആകയാൽ ആ ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ചിലവുകൾ ഉണ്ടാകും. എന്നാൽ അത് ഭൂമി, ഗൃഹം, ആഡംബരമായ വസ്തുവകകൾ എന്നിവ വാങ്ങുന്നതിലേക്കായിരിക്കും ചിലവഴിക്കപ്പെടുക. കൂടാതെ ഈ സമയത്ത് ഏർപ്പെടുന്ന പ്രവർത്തികൾ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തുന്നു. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. ഈ രാശിജാതരുടെ അഞ്ചാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും ശുക്രനാകുന്നു. ശുക്രൻ ഈ രാശിജാതരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. പതിനൊന്നാം ഭാവം എന്നാൽ സർവാഭീഷ്ടസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ധനാഗമത്തിന്റെ, വരവിന്റെ ഭാവം കൂടിയാണ് പതിനൊന്നാം ഭാവം. പതിനൊന്നിലൂടെ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ രാശിജാതർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ നൽകുന്നു. അഭീഷ്ടസിദ്ധി, സർവകാര്യ വിജയം എന്നിവയാണ് ശുക്രൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ. കൂടാതെ അഞ്ചാം ഭാവാധിപനായ ശുക്രൻ പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ സന്താന സൗഖ്യം, സന്താനങ്ങൾക്ക് പുരോഗതി, സന്താനങ്ങൾക്ക് ഉദ്യോഗലബ്ധി എന്നിവ ഉണ്ടാകും. ഉപരിപഠനം, ഗവേഷണം എന്നിവയ്ക്കും ഏറെ അനുകൂലമായ സമയമാണ് ഇത്. സാമ്പത്തികമായും ഏറെ പുരോഗതി ഈ രാശിജാതർ ഇക്കാലത്ത് കൈവരിക്കും. ബിസിനസ്സിൽ നല്ല ലാഭം, പുരോഗതി എന്നിവ ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ വിജയത്തിൽ എത്തിച്ചേരും. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ പത്താം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. പത്താം ഭാവം എന്നാൽ കർമ്മഭാവം. പത്താം ഭാവത്തിൽ ശുക്രന് ശുഭദാനശേഷി കുറയുന്നു. ഔദ്യോഗിക രംഗത്ത് ഇത് നിഴലിക്കും. ഭാരിച്ച ഉത്തരവാദിത്തം ഈ സമയത്ത് ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. കീഴുദ്യോഗസ്ഥരുടെ കൈപ്പിഴകൾക്ക് പോലും മറുപടി നൽകേണ്ട അവസ്ഥ ഉണ്ടാകാം. തൊഴിൽ അന്വേഷിക്കുന്നവർക്കും സമയം പ്രതികൂലമാണ്. ശുക്രൻ ഈ രാശിജാതരുടെ നാലാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ആകുന്നു. നാലാം ഭാവം മാതൃഭാവം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഈ ഭാവം കുടുംബത്തെയും കുറിക്കുന്നു. അതിനാൽ മാതാവിന്റെ ആരോഗ്യത്തിൽ ഈ രാശിജാതർ നല്ല കരുതൽ പുലർത്തണം. കൂടാതെ കുടുംബത്തിലും ചെറിയ അസ്വാരസ്യങ്ങൾ, അസ്വസ്ഥതകൾ എന്നിവ ഉടലെടുക്കാം. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ രാശിജാതരുടെ മൂന്നാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാണ് ശുക്രൻ. മൂന്നാം ഭാവം എന്നത് സഹോദരന്മാർ, ആത്മവിശ്വാസം, ധൈര്യം എന്നിവയെ കുറിക്കുന്നു. പത്താം ഭാവം എന്നത് കർമ്മരംഗം, ഔദ്യോഗിക ജീവിതം എന്നിവയെയും കുറിക്കുന്നു. ശുക്രൻ ഭാഗ്യഭാവമായ ഒൻപതിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ രാശിജാതർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങൾ വരും. കർമ്മരംഗത്ത് ഉന്നതി, സ്ഥാനലാഭം, വിജയം എന്നിവ ഉണ്ടാകും. അധികാരികളുടെ അപ്രീതി അകന്ന് അംഗീകാരം ലഭിക്കും. പുതിയ ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. കൂടാതെ സഹോദരന്മാർ, ബന്ധുക്കൾ എന്നിവരുമായി നല്ല ബന്ധവും ഐക്യവും പുലർത്തും. കൂടാതെ ദാമ്പത്യ ജീവിതത്തിലും നല്ല പരസ്പര ധാരണ, സ്നേഹം, ഐക്യം എന്നിവ ഉണ്ടാകും.
ആറാമതായി കന്നിക്കൂർ. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാണ് ശുക്രൻ. രണ്ടാം ഭാവം എന്നത് ധനത്തെയും ഒൻപതാം ഭാവം എന്നത് ഭാഗ്യത്തെയും കുറിക്കുന്ന ഭാവങ്ങൾ ആകുന്നു. ആ ശുക്രൻ ഇവരുടെ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. എട്ടിലൂടെ സഞ്ചരിക്കുന്ന ശുക്രൻ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. സാമ്പത്തികപരമായ തടസ്സങ്ങൾ നീങ്ങി ധനപരമായി പുരോഗതി, ഉന്നതി എന്നിവ ഉണ്ടാകുന്നു. കൂടാതെ ഈ സമയത്ത് ഭാഗ്യാഭിവൃദ്ധി കൂടുന്ന സമയമാണ്. കുടുംബത്തിൽ ഏറെ സൗഖ്യം ഉളവാകും. ഗൃഹലാഭം, ഭൂമിലാഭം എന്നിവയ്ക്കും ഈ സമയത്ത് ഏറെ സാധ്യത കാണുന്നു. ഭൂമി, വാഹനം എന്നിവ വാങ്ങുന്നതിലേക്കുള്ള പ്രാരംഭമായ നീക്കങ്ങൾ ഇക്കാലത്ത് ഈ രാശിജാതർ നടത്തുവാൻ ഏറെ അനുയോജ്യമായ സമയം ആണ്. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഇവരുടെ രാശിയാധിപനും എട്ടാം ഭാവാധിപനുമായ ശുക്രൻ ഇവരുടെ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഏഴാം ഭാവം എന്നാൽ കളത്രഭാവം എന്ന് അറിയപ്പെടുന്നു. ദാമ്പത്യം, ദാമ്പത്യ സുഖം, പങ്കാളിയുടെ ആരോഗ്യം എന്നിവ എല്ലാം ഈ ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഈ ഭാവത്തിലൂടെയുള്ള ശുക്രന്റെ സഞ്ചാരം പൊതുവെ അശുഭം ആകുന്നു. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുവാൻ സാധ്യതയുള്ള കാലമാണ് ഇത്. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധ വേണ്ട സമയമാണ് ഇത്. ഈ ഭാവം കൊണ്ട് ബിസിനസ്, പ്രത്യേകിച്ചും പങ്കാളിത്ത ബിസിനസ്, അതായത് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചിന്തിക്കണം. അത്തരം ബിസിനസ് മേഖലയിലും പാർട്ട്ണറുമായ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാം. അത് ബിസിനസ്സിനെ പ്രതികൂലമായി ബാധിക്കാം. സാമ്പത്തികമായ ഇടപാടുകളിൽ ഏറെ ശ്രദ്ധയും ഇക്കാലത്ത് വേണം. ഈ സമയത്ത് ദൂരദേശയാത്ര, വിദേശയാത്ര എന്നിവയിൽ നിന്നും പിൻവാങ്ങുന്നതാണ് നല്ലത്. കാരണം അത്തരം യാത്രകൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്താനുള്ള സാധ്യത നന്നേ കുറവാണ്. കൂടാതെ അത്തരം യാത്രകൾ മൂലം ധനനഷ്ടവും ദുരിതവും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ ഏറെയാണ് താനും. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഇവരുടെ ആറാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. രോഗസ്ഥാനം, ശത്രുസ്ഥാനം, അരിഷ്ടസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിലൂടെയുള്ള ശുക്രന്റെ സഞ്ചാരം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളാണ് നൽകുക. കാര്യതടസ്സം, ശത്രുദോഷം, രോഗം എന്നിവയാണ് ശുക്രൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്ന ദോഷഫലങ്ങൾ. ധനം, മറ്റ് വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ എന്നിവ കളവ് പോകുവാനോ അശ്രദ്ധയാൽ എവിടെയെങ്കിലും കളഞ്ഞു പോകുവാനോ സാധ്യത ഉണ്ട്. അതിനാൽ ഏറെ ജാഗ്രതയും സൂക്ഷ്മതയും പുലർത്തുക. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. സന്താനം, മനസ്സ് എന്നിവയെ കുറിക്കുന്ന ഈ ഭാവത്തിലൂടെ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അനുകൂല ഫലങ്ങൾ അനുഭവത്തിൽ വരും. സന്താനലബ്ധി, സന്താനലാഭം, സന്താന സൗഖ്യം എന്നിവ ഇക്കാലത്ത് ഉണ്ടാകും. മക്കൾക്ക് പഠനം, വിദ്യാഭ്യാസം എന്നിവയിൽ നല്ല മികവ് ഉണ്ടാകും. ഈ സമയത്ത് മനസ്സിന് നല്ല സമാധാനവും സന്തുഷ്ടിയും ഉണ്ടാകുന്നതാണ്. കൂടാതെ സാമ്പത്തികമായും ഏറെ അഭിവൃദ്ധി, ബിസിനസ്സിൽ ആദായം എന്നിവ പ്രതീക്ഷിക്കാം.
അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങളും ഇക്കാലത്ത് വന്നു ചേരാം. ആ ഭാഗ്യാനുഭവങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു വീട് വാങ്ങുവാനുള്ള ആദ്യത്തെ നീക്കങ്ങളാകാം, ചിലപ്പോൾ ലാഭകരമായ ഭൂമി വാങ്ങൽ അല്ലെങ്കിൽ വിൽക്കലും ആകാം. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ നാലാം ഭാവത്തിലൂടെയാണ് ശുക്രൻ ഇക്കാലയളവിൽ സഞ്ചരിക്കുന്നത്. നാലാം ഭാവം എന്നത് മാതാവ്, മനസ്സ്, കുടുംബം എന്നിവയെ എല്ലാം കുറിക്കുന്നു. ഈ സമയത്ത് മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ നിന്നെല്ലാം മോചനം കിട്ടുകയും സമാധാനം ലഭിക്കുകയും ചെയ്യും. മാതാവിന് ആരോഗ്യപരമായി നല്ല സമയമാണ് ഇത്. മാതാവ് ചികിത്സയിലാണെങ്കിൽ ചികിത്സയ്ക്ക് ഏറെ ഫലം ഉണ്ടാകും. ആരോഗ്യസ്ഥിതി വർദ്ധിക്കും. കുടുംബാന്തരീക്ഷത്തിൽ സൗഖ്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവ ഉണ്ടാകും. ഗൃഹാരംഭത്തിന് തുടക്കം കുറിക്കും. വീട് ഉള്ളവർ നവീകരണ പ്രവർത്തികൾ നടത്തും. ഭൂമി, വാഹനം എന്നിവ വാങ്ങുവാനും ഏറെ അനുകൂലമായ സമയമാണ് ഇത്. പതിനൊന്നാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. മൂന്നാം ഭാവത്തിലൂടെയുള്ള ശുക്രന്റെ സഞ്ചാരം ഏറെ ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒന്നാണ്. സ്ഥാനമാനങ്ങൾ, ധനസമൃദ്ധി, നേതൃഗുണം എന്നിവയാണ് മൂന്നിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഗുണഫലങ്ങൾ. സ്ഥാനമാനങ്ങൾ എന്നതുകൊണ്ട് ഔദ്യോഗിക രംഗത്തുള്ള പ്രമോഷൻ, പൊതുപ്രവർത്തനങ്ങൾ, രാഷ്ട്രീയം എന്നിവയിൽ ഏർപ്പെട്ടവർക്ക് ജനസമ്മിതി, കല, കായിക രംഗങ്ങളിൽ എന്നിവയിൽ ഏർപ്പെട്ടവർക്ക് അംഗീകാരം, ആദരം, പുരസ്കാരം എന്നിവയെ എല്ലാം ചിന്തിക്കണം. കൂടാതെ ഈ സമയത്ത് ശത്രുക്കൾ പോലും ശത്രുതകൾ മറന്ന് സുഹൃത്തുക്കൾ ആകും എന്നാണ് നിയമം. കൂടാതെ കുടുംബ ബന്ധങ്ങൾ ഇക്കാലയളവിൽ ഏറെ കെട്ടുറപ്പ് ഉള്ളതാകും. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ആത്മവിശ്വാസവും ആത്മബലവും മനോബലവും ഇക്കാലത്ത് ഈ രാശിജാതർക്ക് കൂടിയിരിക്കും. അവസാനമായി പന്ത്രണ്ടാം രാശിയായ മീനക്കൂർ. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് വിദ്യ, വാക്ക്, ധനം എന്നിവയെ കുറിക്കുന്നു. രണ്ടിലൂടെയുള്ള ശുക്രസഞ്ചാരം വളരെയധികം ഗുണഫലങ്ങൾ നൽകുന്നു. സാമ്പത്തികമായി ഉയർച്ച, കുടുംബസൗഖ്യം, ബഹുമതി, അംഗീകാരം എന്നിവയാണ് ഫലങ്ങൾ. മത്സര പരീക്ഷകളിൽ ഈ രാശിജാതർക്ക് വളരെയധികം മികച്ച പ്രകടനങ്ങൾ ഇക്കാലത്ത് കാഴ്ചവെക്കുവാനാകും. ഉപരിപഠനത്തിനും ഗവേഷണത്തിനും ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. ദാമ്പത്യബന്ധം ദൃഢമാകും. സുഖവും സമാധാനവും പൊതുവെ വർദ്ധിക്കും. ഗൃഹോപകരണങ്ങൾ, ആഡംബരപരമായ വസ്തുക്കൾ എന്നിവ വാങ്ങുവാനുള്ള സാധ്യതയും ഏറെയാണ്. അപ്പോൾ വരുന്ന ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി മുതൽ മെയ് പതിനെട്ടാം തീയതി വരെയുള്ള കാലയളവിൽ ശുക്രൻ മേടരാശിയിൽ പ്രവേശിക്കുമ്പോൾ പന്ത്രണ്ട് രാശിജാതർക്കും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്രജാതർക്കും മേൽപ്പറഞ്ഞ ഫലങ്ങൾ അനുഭവത്തിൽ വരാവുന്നതാണ്. ജാതകനിലയിലുള്ള ശുക്രന്റെ ക്ഷേത്രബലം, പാപയോഗം എന്നിവയ്ക്ക് അനുസൃതമായി ഈ പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്മകൾ നേരുന്നു. ഈശ്വരകടാക്ഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.